ഹലോ ഫ്രണ്ട്സ്, PLANTAPLANTിന്റെ മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും ഇഷ്ടപ്പെടുന്ന Moneyplant പുതിയ stock എത്തിയിട്ടുണ്ട്. നല്ല bushy പോട്ടാണ് ഇപ്പൊ നമുക്ക് stock എത്തിയിരിക്കുന്നത്. അപ്പോൾ ഓരോ പ്ലാന്റിന്റെ വെറൈറ്റിയും അതേപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ Moneyplant വെറൈറ്റിയിൽ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ മോൺസ്ട്ര ബ്രോക്കൺ ഹാർട്ടിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് bushy plant എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതുപോലെ ഒന്ന് രണ്ട് ഷൂട്ട്സ് ഒക്കെ ഇതിൽ വരുന്നുള്ളൂ. പക്ഷെ ഇതിന് നല്ല ലെങ്ത് ഉണ്ട്. അത്യാവശ്യം ദാ ഈ ഒരു ലെങ്തിലൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഓരോ നോട്ട്സ് ആയിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ Moneyplant propagate ചെയ്യുന്ന പോലെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ അത്യാവശ്യം പ്ലാന്റ്സും കിട്ടും. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ഇലകൾ തന്നെയാണ്. ഇതിലിങ്ങനെ കട്ട് ചെയ്തിട്ടായിരിക്കും കാണുന്നത്. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഇതിന് ബ്രോക്കൺ ഹാർട്ട് എന്ന പേര് വരാൻ തന്നെ കാരണം. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 80 രൂപയാണ്. ദാ ഈ ഒരു സൈസിലൊക്കെ ആയിരിക്കും പ്ലാന്റ് വരുന്നത്. 80 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് enjoypothos എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. വൈറ്റും ഗ്രീനും കളർ ഷെയ്ഡാണ് ലീവ്സിന് വന്നിരിക്കുന്നത്. അത്യാവശ്യം ഷൂട്ട്സ് ഒക്കെ ഉണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 165 രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ neon പോത്തോസിന്റെ ദാ ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റ് ആണ്. ഇതിൽ ചിലതിൽ ഇതേപോലെ ഇങ്ങനെ നീളത്തിന് ഇറങ്ങിയിട്ടുണ്ട്, ചിലത് ദാ ഇതുപോലെ ആയിരിക്കും ഇരിക്കുന്നത്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 145 രൂപയാണ്. ഇതിന്റെ ലീവ്സിന്റെ കളർ ഷെയ്ഡാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു നിയോൺ ഗ്രീനും അല്ല യെല്ലോയും അല്ലാതെ മിക്സ്ഡ് ആയിട്ടുള്ള കളറാണ് ഈ പ്ലാന്റിന് വരുന്നത്. ഇങ്ങനെ ലെങ്ത് ആയിട്ടിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ നോട്ട്സിന്റെ അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്, പുതിയ പ്ലാന്റ് ആക്കി എടുക്കാവുന്നതാണ്. അടുത്തത് നമ്മുടെ ഗോൾഡൻ പോത്തോസ് ആണ്. ഗോൾഡൻ പോത്തോസിന്റെ ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലീവ്സിൽ ഒരു യെല്ലോയും ഗ്രീനും കളർ ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 145 രൂപ തന്നെയാണ്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ marble പോത്തോസിന്റെ നല്ല ബുഷിയായിട്ട് ഒരുപാട് ഷൂട്ട്സ് വന്നിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 175 രൂപയാണ്. ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് ഇതിന്. നമുക്ക് വേണമെങ്കിൽ അതിനെ സ്പ്ലിറ്റ് ചെയ്തൊക്കെ നടാവുന്നതാണ്. അത്യാവശ്യം രണ്ട് ഹാങ്ങിങ് പോട്ടിലോട്ടൊക്കെ മാറ്റി നടാനായിട്ട് ഈ ഒരു പോട്ട് മതിയാവും. 175 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഫീലോഡെൻഡ്രോൺ ബ്രസീൽ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ ലീവ്സിൽ വന്നിട്ട് രണ്ട് ഷെയ്ഡ് വരുന്നുണ്ട്. നിയോൺ ഗ്രീനും വരുന്നുണ്ട്, അതേപോലെ തന്നെ ഡാർക്ക് ഗ്രീനും വരുന്നുണ്ട്. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഒരു നാലഞ്ച് ഷൂട്ട്സോളം ഉണ്ട്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 175 രൂപയാണ്. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്.
അടുത്ത ലാസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് മോൺസ്ട്ര പെറു എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു PLANT ആണ്. ദേ ഈ ഒരു സൈസിലൊക്കെയാണ് വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ കളർ ലീവ്സ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിലൊരു രണ്ട് ഷൂട്ട്സ് ഒക്കെ വരുന്നുണ്ട്. ദേ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 165 രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയും പ്ലാന്റ്സ് ആണ് നമുക്ക് പുതിയതായിട്ട് stock എത്തിയിരിക്കുന്നത്. അപ്പൊ ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും PLANT നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാന്റ്സ് അയക്കുമ്പോൾ പോട്ടോട് കൂടി അല്ല അയക്കുന്നത്, പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് പാക്ക് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റി ആണുള്ളത്, DTDCയും പ്രൊഫഷണലും. പ്ലാന്റിന്റെ റേറ്റ് പോകെ നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ടായിരിക്കും. അപ്പൊ വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.